അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ സർഗോത്സവം കൊല്ലം ക്ലസ്റ്റർ തല മത്സരം പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ അരങ്ങേറി. നെടുമ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗിരിജകുമാരി ഉദ്ഘാടനം ചെയ്തു. 20 സിഡിഎസുകളിൽ നിന്നും വിവിധ മത്സരങ്ങളിലായി 300-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തു. നാല് വേദികളിലായി മികച്ച പ്രകടനമാണ് കലാപ്രതിഭകൾ കാഴ്ചവച്ചത്. സമാപന സമ്മേളന ഉദ്ഘാടനം നെടുമ്പന ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. സമ്മാനദാന ഉദ്ഘാടനം സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറി യു സുരേഷ് നിർവഹിച്ചു. തുടർന്നുള്ള സമ്മാനദാനം വിവിധ സിഡിഎസുകളിൽ നിന്നും എത്തിയ ചെയർപേഴ്സൺമാർ നിർവഹിച്ചു. മത്സരത്തിൽ നെടുമ്പന സിഡിഎസ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം പരവൂർ സിഡിഎസും കരസ്ഥമാക്കി. അരങ്ങിന്റെ സംഘാടക സമിതി ചുമതല ചെയർപേഴ്സൺ ശോഭിത എൻ നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി വിവിധ കുടുംബശ്രീ സംരംഭകരുടെ വിപണന മേളയും സംഘടിപ്പിച്ചു. ജില്ലാ മിഷൻ സ്റ്റാഫ് ചെയർപേഴ്സൺമാർ, സിഡിഎസ് മെമ്പർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവരുടെ സഹായ സഹകരണത്തോടെ പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കാൻ നെടുമ്പന സിഡിഎസിന് കഴിഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.